ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അതിനു മുൻപായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായി ഞാനിവിടെ ഒരു സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തത്, മല്ലിയില, പച്ചമുളക്, കറിവേപ്പില, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു പിഞ്ചു മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പൊട്ടറ്റോ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നന്നായി വേവിച്ച് പൊടിച്ചെടുത്തതാണ്. ഇനി ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും അര കപ്പ് ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് പൊടിക്ക് പകരമായിട്ട് മൈദ യൂസ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിനുശേഷം നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് ഒരു ഡോ രൂപത്തിലാക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതിൽ നിന്നും കുഞ്ഞു കുഞ്ഞു ബോൾസാക്കി മാറ്റണം. ഏകദേശം ഒരു നാരങ്ങയുടെ വലിപ്പത്തിലുള്ള ബോൾസാണ് ഞാൻ ആക്കിയിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കണം. ഇങ്ങനെ ബോൾസാക്കിയതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഒരു ബോക്സിലാക്കിയിട്ട് ഫ്രീസറിൽ സൂക്ഷിക്കാം കേട്ടോ. ഒരു പതിനഞ്ച് ദിവസം വരെ നമുക്ക് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കാൻ കഴിയും. ഇനി നമുക്ക് പൊരിച്ചെടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഓരോ ബോൾസായി നമുക്ക് ഇട്ട് കൊടുക്കണം. ഇതുപോലെ തിരിച്ചു മറിച്ചുമിട്ട് വേവിച്ചെടുക്കണം. ഓയിൽ നന്നായി ചൂടായതിന് ശേഷം വേണം കേട്ടോ നമ്മൾ ബോൾസ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഏകദേശം രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കണം. ഒരു അഞ്ചോ ആറോ മിനിറ്റിനുള്ളിൽ ഇത് റെഡിയായി വരും കേട്ടോ. ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അങ്ങനെ നമ്മുടെ പൊട്ടറ്റോ ബോൾസ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ടൊമാറ്റോ സോസിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.